അനുമോളും ഒനിയിലും സംസാരിക്കുകയാണ്. ഒനിയിൽ പറയുന്നുണ്ട്, ഇപ്പം മനസ്സിലായോ ഞാൻ റെനേനോട് കച്ചറ ഉണ്ടാക്കിയത് എന്തിനാണെന്ന്. അനുമോൾ പറയുന്നുണ്ട്, ഇപ്പോഴാണ് എനിക്ക് ചേട്ടൻ എന്തിനാണ് കച്ചറ ഉണ്ടാക്കിയതെന്ന് എനിക്ക് മനസ്സിലായത്. കാരണം ഈ റെന വെറുതെ വന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം കണ്ടോ, എന്റെ കയ്യിൽ കത്തിയായിരുന്നു ഉണ്ടായിരുന്നത്. അത് വെച്ച് ഓരോന്ന് ചെയ്യുമ്പോൾ ഈ കിച്ചണിൽ വന്ന് വെറുതെ അനാവശ്യമായ കാര്യങ്ങൾക്ക് കച്ചറ ഉണ്ടാക്കേണ്ട ആവശ്യം റെനയ്ക്കുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒനിയിൽ പറയുന്നത്, ഇത് കണ്ടോ എന്റെ കൈ പൊള്ളിയത്, അവൾ വെറുതെ വന്ന് നിന്നിട്ട് അനാവശ്യത്തിനായി ഓരോ കണ്ടൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഇവിടെ ഗ്രൂപ്പ് കളിക്കുന്നുണ്ട്. ഒനിയിൽ കറക്റ്റായിട്ട് അത് പറഞ്ഞു കൊടുക്കുന്നുണ്ട് നമ്മുടെ അനുമോൾക്ക്. അനുമോളോട് പറയുന്നുണ്ട്. അപ്പം അനുമോൾ പറയുന്നുണ്ട്, എനിക്കറിയാം അത് അക്ബറും ആര്യനും ജിസേലും റെനയൊക്കെ ഒരു ടീമാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന്. അപ്പം നമ്മൾ ഒനിയിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവരുടെ കൂടെ ഇപ്പോൾ ശരത്തും കൂടി ഉണ്ട്. അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇന്നലെ തൊട്ട് ശരത്തേട്ടൻ അവരുടെ കൂടെ കൂടിയിട്ടുണ്ട്. കാരണം ശരത്ത് കറക്റ്റ് പ്ലാൻ ചെയ്താണ് ഈ പണി അനുമോക്കിട്ടെന്ന് കൊടുത്തത്. റെന ഫാത്തിമേനെയും അതേപോലെ തന്നെ അക്ബറിനെയൊക്കെ കിച്ചണിനകത്ത് കയറ്റിയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ശരത്ത് ശ്രമിച്ചത്. അത് കറക്റ്റ് കയ്യോടെ തന്നെ ഷാനവാസും അഭിലാഷും ഒനിയിലും കണ്ടുപിടിച്ചു. അത് അവർ പോയിൻ്റ് ഔട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഷാനവാസ് പറഞ്ഞിട്ടുണ്ട്, ഇനി എന്താണെങ്കിലും ആ ഗ്യാങ്ങിനെ പൊളിച്ചിട്ടേ ഇനി ബാക്കി കാര്യമുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അനുമോളുമായിട്ട് പ്രശ്നം ഉണ്ടാക്കിയതിന് ശേഷം അനുമോളുടെ അടുത്ത് നിന്ന് നന്മമരം കളിക്കുകയാണ് ശരത്ത്. അനുമോളെ സപ്പോർട്ട് ചെയ്ത് എന്ത് നന്നായി സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിക്കുന്ന, റെനേനെ ഓടിച്ചു വിടാൻ ശ്രമിക്കുന്നു, റെനേനോട് കച്ചറ ഉണ്ടാക്കുന്നു, അക്ബറിനോട് ദേഷ്യപ്പെടുന്നു. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് റെനെ അവിടെ നിന്ന് പോകുമ്പോൾ നമ്മുടെ ആര്യനെ നോക്കി ശരത്ത് ചിരിച്ച് കാണിക്കുന്നത് ഷാനവാസ്, ഒനിയിൽ, അഭിലാഷ് ഇവർ മൂന്ന് പേരും കണ്ടിട്ടുണ്ട്. ഇവരതിന് സാക്ഷികളുമാണ്. എന്താണെങ്കിലും എന്തൊക്കെ ഇനി സംഭവിക്കുന്നത് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം. നിങ്ങൾക്ക് ബിഗ് ബോസ് വീട്ടിൽ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻറ്റിന്റെ പേര് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.